ട്രംപിന്റെ തെറിവിളിയാണ് ഇന്നലെ നാം കണ്ടത്. കാരണം ട്രംപ് പ്രഖ്യാപിക്കുകയാണ്, ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ ദാ നടപ്പിലായി, അതിനുശേഷവും യുദ്ധം അരങ്ങേറുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കിളി പോയി അദ്ദേഹം തെറി വിളിക്കുന്നു. പിന്നീട് യുദ്ധവിമാനങ്ങൾ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെടുന്നു. ഏറ്റവും അവസാനം സമാധാനമുണ്ടായല്ലോ.
ഇയാൾ എനിക്ക് തോന്നുന്നത് നമ്മളെ ചില സിനിമകളിലൊക്കെ ഇൻ ഹരിഹരൻ നഗറിലൊക്കെ കാണിക്കുന്നുണ്ട്, നമ്മുടെ വീരസ്യം നമുക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ബോക്സിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചിട്ട് ഒരുത്തനെ ഇടിച്ചിട്ട് അങ്ങ് മലർത്തുകയാണ് അശോകൻ, നമ്മൾ ഹരിശ്രീ അശോകനല്ല, മറ്റേ അശോകൻ നടൻ, ഇടിച്ച് മലർത്തിട്ട് കണ്ടോ എൻ്റെ പവർ കണ്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടി വരുന്ന ഉടനെ അതിൻ്റെ മുമ്പിൽ ഷോ കാണിക്കുക എന്ന് പറയുന്ന പോലെ ഏഷ്യൻ തിയേറ്ററിൽ, മധ്യേഷ്യൻ തിയേറ്ററിൽ ഒരു നാടകം കളിച്ചിട്ട് കണ്ടോ എൻ്റെ ശക്തി, ഞാൻ സമാധാനം ഉണ്ടാക്കുന്ന കണ്ടോ എന്ന് ഐക്യരാഷ്ട്രസഭയെ കാണിക്കാൻ വേണ്ടി ട്രംപ് കളിച്ച ഒരു കോമഡി ഓഫ് എറേഴ്സ് ആണ് നടന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇസ്രായേലുമായിട്ട് ആലോചിച്ച് ഇസ്രായേൽ നെതന്യാഹുവേ എനിക്ക് എങ്ങനെയെങ്കിലും ആ സമാധാന സമ്മേളനം ഒന്ന് കിട്ടണം, നമുക്കിപ്പോൾ എന്തോ ഒരു വഴി അവർ ഒരു തരത്തിലും തരുന്നില്ല. ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉള്ള യുദ്ധം അവസാനിപ്പിച്ചത് ഞാനാണ്. ഇതിങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ഒരു നോബൽ സമ്മാനം വാങ്ങിക്കായിരുന്നപ്പോൾ ആ നശിച്ച മോദി ഇങ്ങോട്ട് വന്ന് പണ്ടോരം അടങ്ങാനായിട്ട് അയാൾ നിങ്ങളല്ല സമാധാനം ഉണ്ടാക്കിയത്, പാകിസ്ഥാൻ അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ കൊടുത്തതാണ്. ഇപ്പോൾ വേറെ മാർഗ്ഗമൊന്നുമില്ല, ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? വിഷമിക്കണ്ട ചേട്ടാ, ട്രംപ് ചേട്ടാ, നിങ്ങൾ ഞങ്ങളെ സഹായിച്ചിട്ടുള്ളതല്ലേ, ആരും കൊല ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സഹായിക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടിനും കൂടി ഇറാനെ കയറി അങ്ങ് ആക്രമിക്കുക. ഞാൻ ശരിക്കും ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ വിളിച്ച് പറഞ്ഞോണം, ഹൊയ് നോ സ്റ്റോപ്പ് എന്ന് പറയണം, അപ്പോൾ സമാധാനം ഉണ്ടാവത്തില്ലേ? അപ്പോൾ അങ്ങനെ ഒരു നാടകം കളിച്ചാൽ നമുക്ക് പറ്റും എന്ന് പറഞ്ഞ് കളിച്ച ഒരു നാടകമാണ്, സ്ക്രിപ്റ്റഡ്. നമ്മുടെ ശിവൻകുട്ടി രാജ്ഭവനിൽ കളിച്ച നാടകമുണ്ടല്ലോ, പിന്നെ പോളിംഗ് ദിവസം, അതുമാതിരി ഒരു നാടകം നാടകീയമാണ്, അതിനൊരു ട്വിസ്റ്റ് കൊടുത്തതാണ്.
പോളിംഗ് ദിവസം.
നമ്മൾ നോക്കൂ, പാലസ്തീൻ പ്രശ്നം ഏതാണ്ട് പരിഹരിച്ചു. ഞാനതിന് ഇസ്രായേലിനെ അഭിനന്ദിക്കുകയാണ്. ഹമാസിനെ ഒതുക്കി, അവിടെ ഹെസ്ബൊള്ളയെ ഒതുക്കി, ഒരു കണക്കിന് ഹൗത്തീസിനെ അത്ര എളുപ്പമല്ലത്, ഒതുങ്ങിയിട്ടില്ലവരെങ്കിലും അവർ പരിശ്രമിച്ചു. ലെബനോണിൽ ആക്രമണം നടത്തി, യോർദാനിൽ ആക്രമണം നടത്തി, ഒതുക്കേണ്ടവരെ സിറിയയ്ക്കും ഒരാക്രമണം കൊടുത്തു, കൊടുക്കേണ്ടവരെല്ലാം കൊടുത്തു ചെയ്തു. സിറിയയിലെ ഭരണമാറ്റം വരെ നടത്തി. ഓക്കെ, ഗുഡ്, അവിടെ നിർത്തണമായിരുന്നു, ഫുൾ സ്റ്റോപ്പ് ഇടണമായിരുന്നു. പിന്നെ ഇങ്ങോട്ട് കയറി ഇറാനിലോട്ട് വന്ന അതിൻ്റെ ഒരു അഹങ്കാരമാണ്. അതായത് അമേരിക്ക റഷ്യ ജർമ്മനിയെ തോൽപ്പിച്ചുകൊണ്ട് രണ്ടാം ലോകം അവസാനിച്ച സന്ദർഭത്തിലും ആവശ്യമില്ലാതെ നാഗസാക്കിയിലും ഹിരോഷിമയിലും പോയിട്ട് ബോംബിട്ടത്, പേൾ ഹാർബർ എന്ന് പറയുന്ന തുറമുഖം ആക്രമിച്ചെന്ന് പറഞ്ഞിട്ടാണ് ഈ നാടകമെങ്കിലും അതുപോലെ അനാവശ്യമായിട്ടുള്ള ഒരു യുദ്ധമാണ് ഇവിടെ നടന്നത്. ഒരുപാട് മനുഷ്യജീവനുകൾ, ഒരുപാട് തൊഴിലാളികൾ, പ്രവാസികളായിട്ടുള്ളവർ അവരുടെ നാടിൻ്റെ ചെലവിൽ നാട്ടിലേക്ക് മടങ്ങേണ്ടുന്ന അവസ്ഥ, ഒരുപാട് മരണങ്ങൾ. ഇറാനിൽ ഏതാണ്ട് 400ഓളം മരണങ്ങൾ. കുറവല്ല ഇസ്രായേലിൽ ആദ്യമായിട്ട് മരണം 35 കടന്നു. ഒരൊറ്റ കെട്ടിടങ്ങളല്ലാതെ ജീവനുകളൊന്നും പൊലിഞ്ഞിട്ടില്ല ഇതുവരെ ഉണ്ടായിരുന്ന യുദ്ധങ്ങളിൽ, ബന്ദിനാടകത്തിലൊഴികെ. ബാക്കി എല്ലായിടത്തും ഇസ്രായേൽ അപ്രതിരോധ്യമായിട്ട് ഉള്ള തങ്ങളുടെ അയൺ ടോംബ് ഉപയോഗിച്ചുകൊണ്ട് ഇതെല്ലാം തടഞ്ഞു നിർത്തുകയായിരുന്നു. ആ പേരും ആ ഖ്യാതിയും മുഴുവൻ ഇപ്പോൾ പോയി. അവിടെ കയറി ആക്രമിക്കുക, അതിനെ ഇരുട്ടിലാക്കാമെന്ന് ഇറാൻ കാണിച്ചു കൊടുത്തു. ഞങ്ങളുടെ പിന്നെ ബരാക്ക് ഒബാമയല്ല, ബരാക്ക് മിസൈൽ മതി. ആ ബരാക്ക് മിസൈൽ വളരെ 4 എണ്ണമേ അയച്ചുള്ളൂ അങ്ങോട്ട്. അയച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇസ്രായേൽ മുഴുവൻ ഇരുട്ടായി. അയൺ ഡോംബ് വെറുതെ അവിടെ നിന്നതേ ഉള്ളൂ. പാകിസ്ഥാൻ്റെ ചൈനീസ് നിർമ്മിതമായിട്ടുള്ള മിസൈൽ ഉപരോധ വ്യൂഹങ്ങൾ നിന്നതുപോലെ നിശ്ചലമായിട്ട് നിഷ്പന്ദമായിട്ട് നിന്നു. ഇറാൻ അവിടെ മുഴുവൻ ഇരുട്ടിലാക്കിയിട്ടാണ് വന്നത്. അയ്യോ വെട്ടേ, വെളിച്ചം പോയേ വെളിച്ചം പോയേ എന്നും പറഞ്ഞ് നിലവിളിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇതുവരെ റെസ്റ്റോർ ചെയ്തിട്ടില്ല അവിടെ. 35 ജീവൻ പൊലിഞ്ഞു. മലയാളികളാരും ഉണ്ടാവാഞ്ഞത് ഭാഗ്യം. അതുപോലെ തന്നെയാണ് ഖത്തറിൽ മര്യാദയ്ക്കാണ് ഇറാൻ യുദ്ധം ചെയ്തത്. ഖത്തറിനോട് വിളിച്ചു പറഞ്ഞു, ഖത്തറിലെ അമീറാണത് വിളിച്ചു പറഞ്ഞു, ഞങ്ങളിത് ആക്രമിക്കാൻ പോവുകയാണ്, നിങ്ങളെ അല്ല ആക്രമിക്കുന്നത്, അമേരിക്കയുടെ പിന്നെ അവിടുത്തെ സൈനിക താവളം ആക്രമിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ആ ഖത്തറിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ നിന്ന് വളരെ 30 കിലോമീറ്റർ അകലെയുള്ള ആ താവളത്തിൽ പോയി ആക്രമിച്ച് ഒരൊറ്റ ജീവനും അപായം ഉണ്ടായില്ല.
സൈനികർ
പക്ഷെ കാണിച്ചു കൊടുത്തു, ഞങ്ങളോടെ കളിച്ചാൽ ഇതായിരിക്കും, നിങ്ങൾക്ക് ഈ മധ്യേഷ്യയിൽ 20 രാജ്യങ്ങളിൽ നിങ്ങളുടെ താവളങ്ങളുണ്ട്, ഇതുപോലെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിനെ തുടർന്നാണ് പെട്ടെന്ന് ട്രംപ് ഉണർന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നശിച്ച് നാറാണക്കല്ല് വെക്കും അദ്ദേഹത്തിൻ്റെ വിദേശ നയം എന്ന് മനസ്സിലായി. തന്നെയല്ല, ഒരു കാര്യം കൂടെ ഉണ്ട് ശ്രീജിത്തെ, ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാൻ പാർലമെൻറ്റ് തീരുമാനിച്ചു.
അതീത
അതോടുകൂടി ലോകം മുഴുവൻ ശപിക്കും, ആക്രമിക്കും കയറി ട്രംപിനെ. കാരണം പെട്രോൾ വില ഉയരും, ക്രമസമാധാന നില തകരും, എല്ലാത്തിൻ്റെയും വില ഉയരും, ലോകത്തിൻ്റെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം കുറയും. അപ്പോൾ ഇതൊരു പിന്നെ പോൾ പോട്ടിനെ പോലെ സ്റ്റാലിനെ പോലെ ലോകത്തിൻ്റെ ഒരു ശത്രുവായിട്ട് മാറും, ഒരു അന്ത്യക്രിസ്തുവായിട്ട് മാറും എന്നുള്ള ബോധോദയം വന്നാണ് പിന്മാറി. വാസ്തവത്തിൽ ഇവിടെ ജയിച്ചിട്ടുള്ളത് ഇറാൻ തന്നെയാണ്. അവരുടെ ആണവ നിലയങ്ങൾ ഇൻടാക്റ്റാണ്. യുദ്ധം വരുന്നത് കണ്ട് 2 ദിവസം കൊണ്ട് സകല സംരംഭങ്ങളും അവർ അമേരിക്കയുടെയോ ഇസ്രായേലിൻ്റെയോ ചാരചക്ഷുസുകൾക്ക് കണ്ടെത്താനാവാത്ത ദൂരങ്ങളിൽ അത് നിഗൂഢമായി ഒളിപ്പിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ആരുടെയും കയ്യിൽ കിട്ടില്ല. NPT കരാറിൽ നിന്ന് അവർ പിൻവാങ്ങുകൂടെ ചെയ്താൽ അവർക്ക് യഥേഷ്ടം ആണവ ആയുധങ്ങൾ ഉണ്ടാക്കുകയും അവർക്ക് ഇഷ്ടമില്ലാത്ത രാജ്യങ്ങളിൽ അത് വിക്ഷേപിക്കുകയും ചെയ്യാം.
ഇനി സാധിക്കുമോ അവരുടെ ആണവ ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെ ആണവ ഫാക്ടറികളെല്ലാം പൂർണ്ണമായി തകർത്തിട്ടുണ്ട്.
അതിനുശേഷമല്ലേ യുദ്ധം നടന്നത്, ഇസ്രായേലിനെ മുഴുവൻ ഇരുട്ടിലാക്കിയത്, അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയത്. അങ്ങനെ ആരും ഒരു വാര്യരും അനിവാര്യരല്ല എന്ന് പറയുന്ന പോലെ അവരനിവാര്യരല്ല, അതിൻ്റെ അടുത്ത റാങ്ക് വരും. ഇറാൻ എന്ന് പറയുന്നത് ഈ വലിയൊരു രാജ്യമാണ്, ജനസംഖ്യ വളരെ കൂടുതലുള്ളൊരു രാജ്യമാണ്. ഒന്നാം നിര, രണ്ടാം നിര, മൂന്നാം നിര പോയി കഴിയും പിന്നെ ഒരു നാലാം നിരയുണ്ട്, പിന്നെ ഒരു അഞ്ചാം നിരയുണ്ട്. ആ തരത്തിലാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിനെ അവർ വിന്യസിച്ചിരിക്കുന്നത്. അവരുടെ മതഭരണം, മതരാഷ്ട്രം എന്നുള്ള സങ്കല്പത്തോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. പക്ഷേ ഇറാനെ പോലൊരു രാജ്യത്തെ കയറി അങ്ങ് ആക്രമിച്ച് ഇപ്പോൾ ആറ്റം ബോംബും കളഞ്ഞിട്ട് ഖൊമൈനിയെ കൊല്ലാമെന്നുള്ള മിഥ്യാധാരണയുണ്ടല്ലോ, അത് ഈ അന്യമതക്കാരനെ കൊന്നു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് പോകാമെന്നുള്ള അന്ധവിശ്വാസം പോലൊരു അന്ധവിശ്വാസമാണെന്ന് അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ പഠിച്ചു. ഇനി കളിക്കാൻ കുറച്ച് മടിക്കും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
അതോടൊപ്പം തന്നെ സാറ് സൂചിപ്പിച്ചു വരുന്നത് ഇതിന് പിന്നിലെല്ലാം ട്രംപിന്റെ ബുദ്ധിയാണോ? കാരണം അദ്ദേഹം ഇപ്പോൾ അവസാനം കണ്ടല്ലോ പോസ്റ്റ് ഇടുകയാണ്, ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷത്തിന് സമാനമായി തന്നെ പോസ്റ്റ് ഇടുകയാണ്, ദാ വെടിനിർത്തൽ കരാർ ഉണ്ടായിരിക്കുന്നു, എൻ്റെ ഇടപെടലിലൂടെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു.
ബുദ്ധിയാണ്.
പക്ഷേ യുദ്ധം തുടരുകയാണ്.
ആ
ഉടൻ തന്നെ നെതന്യാഹുവിനെ ഫോൺ ചെയ്യുകയാണ്, ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ടും യുദ്ധം നടക്കുകയാണോ, വിമാനങ്ങൾ തിരിച്ചു വിളിക്കൂ, ഇതെന്ത് ലംഘനമാണ് ഇവിടെ നടക്കുന്നത്?
ആ
അദ്ദേഹം ലോക പോലീസ് ചമയുകയല്ലേ?
<laughs> ഇത് അതായത് ഞാൻ പറയാം, ആ ഭാഗം സ്ക്രിപ്റ്റഡാണ്. അവർ തമ്മിലൊരു ഗൂഢാലോചന നടത്തി തയ്യാറാക്കിയ സ്ക്രിപ്റ്റാണ്. എനിക്ക് എങ്ങനെയും നോബൽ സമ്മാനം ഈ പ്രാവശ്യമെങ്കിലും വാങ്ങിക്കണേ, അടുത്ത പ്രാവശ്യം വരുമെന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞാൽ നെതന്യാഹു സഹായിച്ചതാ. പൈലറ്റുമാരോട് പറഞ്ഞു.
അല്ല, ഇത് നൊബേൽ സമ്മാനം മാത്രമായി ചുരുക്കാൻ കഴിയും. അദ്ദേഹം ഒരു വ്യവസായിയല്ലേ, അപ്പോൾ അങ്ങനെ കച്ചവട താല്പര്യമല്ലേ ഇതിന് പിന്നിലുണ്ടോ?
കച്ചവടമെല്ലാം ജയിച്ച് അദ്ദേഹം വൻ ലാഭങ്ങൾ കൊയ്ത് കഴിഞ്ഞു. ഇനി അതിനൊന്നും വിജയിച്ച ഒരു വ്യവസായിയാണ്, അപ്പം ഒരു കച്ചവടക്കാരനുമാണ്. ഇനിയിപ്പം അങ്ങനെയാണല്ലോ അരിപ്രാഞ്ചിക്കും പണമെല്ലാം ഉണ്ടായിക്കഴിഞ്ഞപ്പോഴാണല്ലോ ഫ്രാൻസിസ് എന്ന പ്രാഞ്ചിക്ക് പത്മശ്രീ കിട്ടണമെന്ന് ആഗ്രഹം വന്നത്. അതുപോലെ വയസ്സുകാലത്തൊരാഗ്രഹം, ഒരെണ്ണം വാങ്ങിക്കണം ആഗ്രഹം വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊരു വലിയൊരു എന്താ പറയുന്നത്, നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. വലിയൊരു ലഹരിയാണ്, ഇൻടോക്സിക്കേഷനായിട്ട് മാറും. അത് കിട്ടിയ അടങ്ങൂ പിന്നെ. അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി അങ്ങ് വരും. വന്നു കഴിയുമ്പോൾ എന്ത് ഹീനമാർഗം ഉപയോഗിച്ചു അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൈക്കൂലി കൊടുത്തിട്ടായാലും അത് വാങ്ങിക്കാൻ ശ്രമിക്കുകയല്ലേ അവിടെ ചെയ്യുന്നത്. ആ രീതിയിലുള്ള ഒരു മാനസിക അന്തരം, മാനസികാവസ്ഥ വന്നതോടുകൂടി ട്രംപ് 2 ഭരണമെന്ന് പറയുന്നത് പൊട്ടിപ്പാളീസായി. ഒന്നാം ഭരണം കുഴപ്പമില്ലായിരുന്നു. അതുപോലാണ് കേരളത്തിലും സംഭവിച്ചത്. തനിക്ക് തൻ്റെ മരുമകനെ മുഖ്യമന്ത്രിയാക്കണമെന്നൊരാഗ്രഹം നമ്മുടെ മുഖ്യമന്ത്രിക്ക് വന്നതോടുകൂടി രണ്ടാം പിണറായി എന്ന് പറയുന്നത് കുളമായി. അതുപോലെ കുളമായിരിക്കുകയാണ് രണ്ടാം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ. ഇത് ഞാൻ പറയുന്നതല്ല, ട്രംപിൻ്റെ പാർട്ടിയിൽപ്പെട്ടിട്ടുള്ള സെനറ്റർമാർ തന്നെ പറയുന്നതാണ്. അരിസോണ സെനറ്റർ പറഞ്ഞത് നോക്കൂ, മാർക്ക് കെല്ലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇത് നിങ്ങളിങ്ങനെ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ 1970 ഇറാൻ ഒപ്പിട്ട നോൺ പ്രോളിഫറേഷൻ ട്രീറ്റിയിൽ നിന്ന് അവർ പിന്മാറും. എന്നിട്ട് പിന്നെ IAE എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള സംഘടന എന്ന് പറയുന്നത് അവിടെ അസാധുവാകും. അവർക്കൊരു നിരീക്ഷണവും കിട്ടുകയില്ല. അവിടെ നടക്കുന്നത് എന്താണെന്ന് ഒരു ഐഡിയയും അവർക്ക് കിട്ടില്ല. സ്വന്തമായിട്ട് നോർത്ത് കൊറിയയെ പോലെ ആണവായുധം നിർമ്മിക്കും, അത് ഭസ്മാസുരനാവുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.